ഇന്നൊരു യാത്രയാക്കിയാലോ? ആ കാണുന്ന നമ്മളെ ബേപ്പൂർ, ഞാനിപ്പോൾ ഒരു ജങ്കാറിലാണ്. നമ്മളെ beypore ferry ഇല്ലേ, അവിടുത്തെ ജങ്കാറിൽ കയറിയാണ്. നമ്മളെ ബേപ്പൂർ ഹാർബറിലൊന്ന് വന്നായിരുന്നു, മീനെന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടി. ഉച്ച സമയമായപ്പോൾ മീൻ വരുന്ന സമയമല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ നമ്മളെ ജെട്ടീൻ്റെ അവിടെ എത്തി, ഈ ജങ്കാറൊക്കെ എടുക്കുന്നത്. അപ്പോൾ അവിടെ കയറിയപ്പോൾ തന്നെ എന്താ പറയുക, ഒരു ജങ്കാറ് പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓടിയതിൽ കയറി 15 രൂപ ടിക്കറ്റ് എടുത്ത് നേരെ ചാലിയത്തേക്ക് വിട്ടു. ഒരു 5 മിനിറ്റ് കൊണ്ട് ചാലിയെത്തും. ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ കയറുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു വീഡിയോ ആക്കി ചെയ്തേ ഉള്ളൂ. ഇവിടുത്തെ ആൾക്കാരൊക്കെ സ്ഥിരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല. രാവിലെ 7:30 മുതൽ വൈകുന്നേരം 6 മണി 6:30 വരെ സർവീസ് ഉള്ളതാണ് ഇവിടുത്തെ ജങ്കാറ് പറഞ്ഞത്. കണ്ടല്ലേ, വണ്ടികളെല്ലാം കൂടി കയറ്റി അങ്ങനെ പോവാണ്. നമുക്കൊരു കൗതുകം, ആദ്യമായിട്ട് കയറുന്നതല്ലേ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ ഫുഡൊക്കെ അടിക്കുന്ന എവിടെയും പോയിട്ട് ചാലിയത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കാണ്ട്. ഇതാണ് chaliyam കേട്ടോ സൈഡ്. അപ്പോൾ കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് നമ്മളെ chaliyam ഹാർബറില്ലേ, നമ്മളെ മീൻ മാർക്കറ്റ്. നമ്മളെ നാട്ടിലൊക്കെ മീൻ കൊണ്ടുവരുന്ന ആൾക്കാരോട് മീൻ എവിടുന്നാന്ന് ചോദിച്ചാൽ അപ്പം പറയും chaliyam chaliyam, തോണിക്കാരെ മീനാന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ആ ഒരു കൗതുകം കൊണ്ട് ഇതിൻ്റെ അകത്തൊന്ന് കയറി നോക്കി. ഇതിൻ്റെ അകത്ത് കയറണമെന്ന് വിചാരിച്ചാൽ എല്ലാം അറിയില്ലായിരുന്നു സ്ഥലം. അപ്പോൾ കയറി ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. നമ്മൾ സ്വാഭാവികമായിട്ടും കാണുമ്പോൾ വീഡിയോ ആക്കി മാറ്റില്ലോ. അപ്പോൾ എന്താ മീനുള്ള തോണിക്കാരെ മീനൊക്കെ ഐസൊക്കെ പൊട്ടിച്ച് വെക്കുന്നുണ്ട്. പോയി നോക്കുക, ഉള്ളിലേക്കൊന്ന് കയറി നോക്കട്ടെ കേട്ടോ. chaliyam ബസാറിൽ, chaliyam മാർക്കറ്റിലെ കാഴ്ചകൾ കാണാം. എന്തൊക്കെയാണ് മീനുള്ളത് നോക്കാം. ചെറിയ ചെറിയ പൊടിമീനൊക്കെയാണ് കാണുന്നത്. നമ്മളെ നെത്തൽ, ചൂട, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ. ഈ കാണുന്ന ആൾക്കാരൊക്കെ നമ്മളെ നാട്ടിലൊക്കെ മീൻ കൊണ്ടുവരുന്ന ആൾക്കാരാട്ടോ. വണ്ടിയിലൊക്കെ ആയിട്ട് മീൻ വരുന്ന ആൾക്കാരില്ലേ. അപ്പോൾ അവരൊക്കെ വന്ന് മീനെടുക്കുന്നൊരു സ്പോട്ടാണത്. അപ്പോൾ തോണിയിൽ അയലക്കുട്ടി, ഫ്രഷ് അയലക്കുട്ടി വരുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ പോയത് ഇന്നലെ, അതായത് സെപ്റ്റംബർ 4-ാം തീയതിയാണ് കേട്ടോ അത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇപ്പം മീനറിയാലോ വളരെ വിലക്കുറവുള്ള സമയമാണ്. അപ്പോൾ നിങ്ങളെ നാട്ടിലുള്ള വിലയ്ക്കൊന്ന് കമൻറ്റ് ചെയ്തിട്ട്. എനിക്ക് തോന്നുന്നു 100 രൂപയ്ക്ക് 2 രൂപ 3 കിലോ ഒക്കെ കിട്ടുന്നൊരു സമയമാണ്. ഇതന്നെ ഇപ്പോൾ ബോക്സിന് 1000 1200 ആ റേഞ്ചിലൊക്കെയാണ് പോകുന്നത്. അല്ലെങ്കിൽ ഇവിടെ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ മീൻ്റെ വിലയ്ക്കൊന്ന് കമൻറ്റ് ഇടാം. നല്ല ഫ്രഷ് സാധനമല്ല, പെട്ടയ്ക്കുന്ന അയല സെറ്റാക്കും. നമ്മൾ ഒച്ചക്കുരുമുളകൊക്കെ ഇട്ടുകൊണ്ട് കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത് ഓർമ്മയല്ലേ, അതിന് പറ്റിയ സാധനം കേട്ടോ അയലക്കുട്ടിയൊക്കെ വരുന്നൊരു സ്പോട്ട്. പിന്നെ ഒക്കെ ചെറിയ ചെറിയ മീനുകളല്ലേ, ആഗോലിക്കുട്ടിയൊക്കെ ഇപ്പോൾ ഒരു സമയം അതാണ്, ഇങ്ങനത്തെ ചെറിയ ചെറിയ മീൻ വരുന്ന സമയം, ഏകദേശം വിലക്കുറവുണ്ടാവും. അപ്പം അങ്ങനെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടക്കുകയാണ്. നമ്മളെ പടമാന്തല്ലേ അതിലെ, നമ്മളവിടെ പടമാന്താന്ന് കേട്ടോ പറയാം. നമ്മളെ മാന്തയുടെ കുറച്ച് വലുപ്പമുള്ളത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ അതിന് വേറെ എന്താ പേരുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേ കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, ഇവിടെ തട്ടിൽ വെച്ചുള്ള കച്ചവടമൊക്കെ കാണുന്നുണ്ട്. അതിൽ കുറച്ച് വലിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഏകദേശം ഉച്ച സമയമാണ് ഇവിടെ എത്തിയത്, അതുകൊണ്ടാണ് അധികം മീനൊന്നും കാണാത്തത്. രാവിലേക്കല്ലേ അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഉണ്ടാവുക. പിന്നെ നല്ല അത്യാവശ്യം വലുപ്പമുള്ള കൂന്തളും കേട്ടോ. എന്തായാലും മീനൊന്നും വാങ്ങുന്നില്ല. ഇനിയിപ്പം മെല്ലെ എവിടെയും പോയിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ നമ്മൾ പുറത്ത് നമ്മളെ കടലുണ്ടി ഭാഗത്തേക്കില്ലേ, നമ്മളെ കടുക്ക ബസാർ ഭാഗത്തേക്ക് ഒന്ന് പോയി. അവിടെ ഒന്ന് രണ്ട് ഹോട്ടൽസ് ഉണ്ടല്ലോ നമ്മൾ വീഡിയോസൊക്കെ കാണുന്നത്. ഉച്ച സമയമാണ്, അപ്പോൾ നമുക്ക് വിചാരിച്ച സാധനം കിട്ടുമെന്ന് എന്തായാലും ഒന്ന് പോയി നോക്കാം. അപ്പോൾ കുറച്ചൊരു 1.5 കിലോമീറ്റർ മുന്നോട്ട് പോയാൽ നമ്മളെ കടുക്ക ബസാർ എത്തിയിട്ട് ഇവിടെ ഫേമസ് ആയ രണ്ട് ഹോട്ടലുകളാണ്. ഒരുപാട് വീഡിയോസിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന രണ്ട് ഹോട്ടലുകൾ കേട്ടോ. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് കയറണം. അപ്പോൾ നമുക്ക് തൽക്കാലം ഇതിൽ തന്നെ കയറാം. വണ്ടി എവിടെയാണ് നിർത്തിയത്, ഇതിൽ തന്നെ നമ്മൾ കോർണർ ഹോട്ടൽ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം.
ഉണ്ട്.
നല്ല പേര് കടുക്ക സാറിനുള്ള പേരുള്ളതിനോട് കടുക്കയ്ക്ക് പേര്. ബീഫ് ഇങ്ങനെ വിറകടുപ്പിലാണ്.
ഇപ്പൊ ഇറച്ചി വെച്ചതാണ്, ഇല്ലായിരുന്നു.